ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് അമ്പത്തിനാലിന്റെ പത്തിങ്ങനെ വായിക്കുന്നു: പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എന്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എന്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. അതെ, പർവ്വതങ്ങൾ മാറിപ്പോയിരുന്നാലും കുന്നുകൾ നീങ്ങിപ്പോയിരുന്നാലും എന്റെ ദൈവത്തിന്റെ ദയ വിട്ടുമാറത്തില്ലെന്ന് ഉറപ്പ് തരിക യഹോവയായ ദൈവം അരുളി ചെയ്യുക. എന്റെ സമാധാന നിയമം നീങ്ങിപ്പോകത്തില്ലെന്നും പറയുന്നു. ആമേൻ, സ്തോത്രം. അതെ, എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, സമാധാന മേഖല സമാധാനമില്ലാത്ത ഏതെങ്കിലും മേഖലയിൽ കൂടെ കടന്നു പോകുന്ന ഏതെങ്കിലും വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ടോ? ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നാട്ടെ. ദൈവം ഇന്നീ പകലിൽ നിങ്ങളെ സമാധാനത്താൽ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ ദയയെ പറ്റിയിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും അനവധി ഇടങ്ങളിൽ ദൈവത്തിന്റെ ദയയെ പറ്റിയിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവന്റെ കൃപയെപ്പറ്റി, അവന്റെ കരുണയെപ്പറ്റി, അവന്റെ സ്നേഹത്തെ പറ്റിയിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവന്റെ സ്നേഹത്തെ പറ്റിയിട്ട് വചനം പറയുന്നത് അത് അൺകണ്ടീഷണല്ല. അതെ, പരിധിയില്ലാത്ത സ്നേഹം, പരിധിയില്ലാത്ത സമാധാനം, പരിധിയില്ലാത്ത ദയ, പരിധിയില്ലാത്ത ദീർഘക്ഷമയെ പറ്റിയിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുമ്പോൾ ആ സ്നേഹം ആ സ്നേഹം നമ്മൾ കാണുന്നുണ്ട്. കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ അവന്റെ ദീർഘക്ഷമ നമ്മൾ പലപ്പോഴായി അറിയുന്നുണ്ട്. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് എന്നെ എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, നമ്മുടെ കഴിവോ നമ്മുടെ മിടുക്കോ നമ്മുടെ നീതി പ്രവൃത്തിയോ ഒന്നുമല്ല, അവന്റെ ദീർഘക്ഷമ, അവന്റെ ദയ എത്ര ഇന്നീ പകലിൽ നിങ്ങളോട് ഈ വചനം സംസാരിക്കുവാനും നിങ്ങൾ ഈ വചനം കേൾപ്പാനും ഇടയായത്. ഇന്ന് ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റിരുന്ന് ഈ വചനം കേൾക്കുന്നത് അവന്റെ ദയയല്ലേ? ആമേൻ, സ്തോത്രം. അതല്ലാതെ നമ്മുടെ നീതി പ്രവൃത്തികളാണോ? ഒരിക്കലുമല്ല. കർത്താവിന്റെ വചനം പറയുന്നത് ഇയ്യോബ് പതിനഞ്ചിന്റെ പതിനഞ്ചിൽ പറയുന്നത് സ്വർഗം പോലും തൃക്കണ്ണിന് നിർ തൃക്കണ്ണിന് മുമ്പിൽ നിർമ്മലമല്ലെന്നാ പറയുന്നത്. അതെ, ഹല്ലേലൂയ. സ്വർഗത്തിന്റെ ദൈവം സ്വർഗത്തിന്റെ ദൈവത്തിന്റെ മുമ്പിൽ ഒന്നും നിർമ്മലമല്ല. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് അവന്റെ ദയയ്ക്കായിട്ട്, അവന്റെ സ്നേഹത്തിനായിട്ട്, അവന്റെ കൃപയ്ക്കായിട്ട്, അവന്റെ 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 സകലത്തിനായിട്ടും ഇന്ന് ഈ പകലിൽ ഒന്ന് നന്ദി പറഞ്ഞാട്ടെ, ഒരു നല്ല നന്ദി പറഞ്ഞാട്ടെ. ആമേൻ, സ്തോത്രം. ഇന്നീ പകലിൽ സമാധാനം നമ്മൾക്ക് തന്നേച്ചു പോകുന്നു എന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. ആമേൻ, സ്തോത്രം. ആ യോഹൻ യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിന്റെ പതിനാലിന്റെ ഇരുപത്തേഴ് ഇങ്ങനെ വായിക്കുന്നു: സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതെ, ലോകം തരുന്നത് പോലെയുള്ള സമാധാനമല്ല നമ്മുടെ യേശു നമുക്ക് തരുന്നത്. ആമേൻ, സ്തോത്രം. ലോകത്തിന് എപ്പോഴും ഒരു കണ്ടീഷനുണ്ട്, ദൈവത്തിന് കണ്ടീഷൻ ഇല്ല. അവന്റെ സ്നേഹത്തിന് കണ്ടീഷൻ ഇല്ല. അവൻ തരുന്ന സമാധാനത്തിനാവട്ടെ, അവൻ തരുന്ന അവൻ തരുന്ന സന്തോഷത്തിനാകട്ടെ ഒരു പരിധിയുമില്ല. ആമേൻ സ്തോത്രം. കണ്ടീഷൻ വെക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ്. കണ്ടീഷൻ വെക്കാതെ നമ്മളെ അവൻ അവൻ്റെ സാന്നിധ്യത്താൽ നമ്മളെ നിറയ്ക്കും. ആമേൻ സ്തോത്രം. ദൈവസന്നിധിയിലേക്ക് അടുത്ത് വന്നാൽ മാത്രം മതി, അവൻ നമ്മളെ അവൻ്റെ ദയയാൽ പൊതിയും. അവൻ്റെ സമാധാനത്താൽ ഇന്ന് ഈ പകലിൽ പൊതിയുവാൻ ആഗ്രഹിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, ആരെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ മേൽ സമാധാനമില്ലാതെ എന്നെ കേൾക്കുന്നുണ്ടോ? ദൈവം ഇന്ന് ഈ പകലിൽ നിങ്ങളെ അവൻ്റെ സമാധാനത്താൽ നിറയ്ക്കുന്നു, അവൻ്റെ ദയയാൽ നിറയ്ക്കുന്നു. ആമേൻ സ്തോത്രം. അവൻ്റെ ദയ നമ്മളെ ചുറ്റിയത് കൊണ്ടാണ് ഇന്ന് ഈ പകലിൽ നിങ്ങൾ ഈ വചനം കേൾപ്പാൻ ഇടയായത്. നിങ്ങളെ അവൻ്റെ സമാധാനത്താൽ നിറയ്ക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊന്ന് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചാട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി. എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ സമാധാനമില്ലാതെ ഇരിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവം അവിടുത്തെ സമാധാനത്താൽ അവരെ നിറയ്ക്കണം. ഇന്ന് പകലിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ ദയ, അവിടുത്തെ ദയയൊന്ന് മാത്രമാണ് ഇന്ന് പകലിൽ ഞങ്ങൾ ഈ വചനം കേൾപ്പാനിടയായത്. അവിടുത്തെ ദയയൊന്ന് മാത്രമാണ് അടിയൻ ഈ വചനം സംസാരിപ്പാനിടയായത്. ഞങ്ങൾക്കിന്ന് ഈ പ്രഭാതത്തിൽ എഴുന്നേൽപ്പാനിടയായത് അവിടുത്തെ ദയയ്ക്കായി, അവിടുത്തെ ദീർഘക്ഷമയ്ക്കായിട്ട് നന്ദി പിതാവേ. അവിടുത്തെ സ്നേഹത്തിനായിട്ട് നന്ദി പിതാവേ. ഒരിക്കൽ കൂടി തന്ന നല്ല സമയത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം കേട്ട മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ സമാധാനത്താൽ, അവിടെ അങ്ങയുടെ സന്തോഷത്താൽ, അങ്ങയുടെ അങ്ങയുടെ ദീർഘക്ഷമയാൽ എല്ലാം നിറച്ചാട്ടെ. അവരെ പൊതിയണമേ, അങ്ങയുടെ സാന്നിധ്യത്താൽ പൊതിയണമേ, അങ്ങയുടെ സംരക്ഷണത്തിൽ അവിടെ അവിടുന്ന് അവരെ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.